പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൃഷെടുത്ത തീരുമാനത്തെപ്പറ്റി അറിയാൻ ഇടയായതിനെ തുടർന്ന് കൃഷിനെ ചെന്ന് കാണണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ദേവ്ജി എത്തുകയാണ്. ഇതേ തുടർന്ന് നീ ചെയ്തത് ശരിയായില്ല കൃഷ്. ഇത്രയും ഇമ്പോർട്ടൻ്റായ ഒരു തീരുമാനം ഇത്ര നിസ്സാരമായി എടുക്കുകയും വീട്ടുകാരെ വേദനിപ്പിക്കുകയും ചെയ്തത് എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇത് കേൾക്കുന്ന കൺമണി, അത് ശരിയാ, ദേവ്ജി പറഞ്ഞത് തന്നെയാണ് ശരി. ഞാൻ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല കൃഷ് സാർ വന്ന് വിളിച്ചപ്പോൾ. പക്ഷേ ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? ദേവ്ജി പറ, ഇതിന് എങ്ങനെയാണ് ഒരു സൊല്യൂഷൻ കണ്ടെത്തുക? ഞാൻ എന്തായാലും സാഗർ സാറും സുജാത മാഡവും ഈ വിവാഹത്തിന് സമ്മതിക്കാതെ കൃഷ് സാറിൻ്റെ കൂടെ ജീവിതം മുന്നോട്ട് നയിക്കുകയില്ല, അത് ഉറപ്പ് തന്നെയാ. കൺമണി, ഇതിനൊരു സൊല്യൂഷൻ നമ്മൾ ബുദ്ധിപൂർവമായി ആലോചിച്ച് കണ്ടെത്തുകയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഞാൻ എന്തായാലും ഇപ്പോൾ സാഗറിനോട് ഒന്ന് സംസാരിക്കട്ടെ, എന്താ അവസ്ഥ എന്ന് മനസ്സിലാക്കട്ടെ. ഇതിനിടയിലാണ് വാശി കൂടിയ സാഗർ ഇനി കൺമണി ഓഫീസിലേക്ക് വേണ്ട എന്നുള്ള തീരുമാനം എടുക്കുന്നത്. സുജയും ഈ ആവശ്യം ഉന്നയിച്ചതിനെ തുടർന്ന് മറ്റു വഴികളൊന്നും തന്നെ അവരുടെ മുൻപിൽ ഉണ്ടായിരുന്നില്ല. ഇതോടെ കൺമണിയെ പുറത്താക്കുകയാണ് ഓഫീസിൽ നിന്ന്. ഇത് മാനസയെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.